mundakai-chooralmala ദുരന്തത്തിൽ ഒറ്റപ്പെട്ട ശ്രുതിയെ ആരും മറന്നു കാണാനിടയില്ല. അതേ ശ്രുതിക്കെതിരെയാണ് ഇപ്പോൾ വ്യാപകമായി സൈബർ അറ്റാക്ക് നടക്കുന്നത്. ശ്രുതിയുടെ പ്രതിശ്രുത വരനായിരുന്ന ജെയ്സന്റെ കുടുംബത്തെ Shruti സഹായിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ശ്രുതിക്കെതിരെ ഒരു വിഭാഗം ആൾക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ച mundakai-chooralmala ഉരുൾപൊട്ടൽ. ഒരു ഗ്രാമത്തെ ഒന്നാകെ തൂത്തെറിഞ്ഞ് ഉരുളെടുത്തപ്പോൾ ശ്രുതിക്ക് നഷ്ടമായത് കുടുംബത്തിലെ എല്ലാവരെയുമായിരുന്നു. അച്ഛനും അമ്മയും അനിയത്തിയുമടക്കം ശ്രുതിയുടെ കുടുംബത്തിലെ 9 പേരാണ് ഉരുൾപൊട്ടലിൽ മരിച്ചത്. ആ സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞ ശ്രുതിയെ ചേർത്ത് പിടിക്കാൻ പ്രതിശ്രുത വരനായ ജെയ്സൺ എത്തിയത് വലിയ വാർത്തയായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിലുടനീളം ജെയ്സൺ ശ്രുതിക്ക് കൂട്ടായി ഉണ്ടായിരുന്നു. ശ്രുതിയുടെ നഷ്ടങ്ങളെ തന്റേത് കൂടിയാക്കി ജെയ്സൺ തങ്ങൾ ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കാണുന്നതിനിടെയാണ് വിധി വീണ്ടും വില്ലനായി അവതരിച്ചത്. കഴിഞ്ഞ വർഷം വെള്ളാരംകുന്നിൽ ജെയ്സണും ശ്രുതിയും സഞ്ചരിച്ച ഓംനി കാർ സ്വകാര്യ ബസ്സിലിടിച്ച് അപകടത്തിൽപ്പെട്ടു. ഈ അപകടത്തിൽ ജെയ്സൺ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയ്ക്കിടെ മരണപ്പെടുകയായിരുന്നു. അതിനുശേഷം ജെയ്സന്റെ കുടുംബത്തെ Shruti തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറഞ്ഞാണ് ഒരു വിഭാഗം ആൾക്കാർ അധിക്ഷേപം ചൊരിയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ Shruti പങ്കുവച്ച ഫോട്ടോകൾക്ക് താഴെയെല്ലാം ഒരു കൂട്ടം ആളുകൾ സൈബർ ആക്രമണം നടത്തുകയാണ്. വയനാട്ടിൽ മരിച്ചവരിൽ എത്രയോ പേരുണ്ട്, ഇവൾക്ക് സ്പെഷ്യലായി കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ, ജെൻസണും കൂടി പോയതുകൊണ്ടാണ് ജോലി കിട്ടിയത്, അത് മറക്കണ്ട എന്ന് തുടങ്ങി നീളുകയാണ് കമന്റുകൾ. Shruti ഈ comment ഡിലീറ്റ് ചെയ്യും, അതുവരെ ഈ comment കിടക്കട്ടെ. Shruti എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി. സമൂഹത്തിന് രേണു ശ്രുതിയെ കല്ലെറിയാനേ നേരമുള്ളൂ. Shruti മരിച്ചത് രേണുവിന് വേണ്ടിയുള്ള ഓട്ടത്തിലല്ല, പക്ഷെ ജെൻസൺ മരിച്ചത് ശ്രുതിക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ്. ഇനി ജെൻസന്റെ വീട്ടുകാർ ശ്രുതിയോട് മോശമായി പെരുമാറിയാൽ പോലും എന്നും പറയുന്നു. ജെൻസന്റെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ നിന്നും Shruti ഡിലീറ്റ് ചെയ്തെന്നും വിമർശനമുയർന്നു. 10 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹം ഉറപ്പിച്ചത്. ചൂരൽമല ദുരന്തത്തിനും ഒരു മാസം മുമ്പ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടത്തി. വിവാഹത്തിനായി ദിവസങ്ങളെണ്ണി കാത്തിരിക്കുന്ന ശ്രുതിക്ക് മുന്നിലേക്ക് ആദ്യ ഉരുൾപൊട്ടലും പിന്നെ വാഹനാപകടവും വില്ലനായെത്തി. അപകടത്തിൽ ശ്രുതിക്കും ഗുരുതര പരിക്കേറ്റിരുന്നു. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് Shruti ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിനുശേഷം ശ്രുതിക്ക് സംസ്ഥാന സർക്കാർ റവന്യൂ വകുപ്പിൽ ജോലിയും നൽകി. നിലവിൽ Shruti താമസിക്കുന്ന വീടിന് സർക്കാരാണ് വാടക നൽകുന്നത്. സന്നദ്ധ സംഘടന വീട് വാഗ്ദാനം ചെയ്തതിനാൽ ടൗൺഷിപ്പിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞതിനാൽ സർക്കാർ പ്രഖ്യാപിച്ച 15 ലക്ഷം രൂപയും ശ്രുതിക്ക് ലഭിച്ചിരുന്നു. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിലും Shruti സജീവമായി തുടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് ശ്രുതിക്കെതിരെ സൈബർ ആക്രമണം രൂക്ഷമായത്.